ഓണക്കാലമാണ്, അതോടൊപ്പം തന്നെ വിവാദങ്ങളും കൊഴുക്കുന്നുണ്ട്. ഓണക്കാലമായപ്പോൾ ഒരു മുസ്ലിം ടീച്ചർ കുട്ടികൾക്ക് അയച്ച ഒരു വാട്സപ്പ് സന്ദേശം വല്ലാണ്ട് വിവാദമായി. ഓണം ഹിന്ദുക്കളുടെ ഒരു ആഘോഷമാണ്, അതുകൊണ്ട് മുസ്ലിം കുട്ടികളും അവരുടെ പേരൻസൊന്നും ഇതിൽ പങ്കെടുക്കാൻ പാടില്ല, അങ്ങനെ പങ്കെടുത്താൽ അവർക്ക് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ദോഷം കിട്ടും എന്നൊക്കെ രീതിയിലാണ് അവർ ആ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അത് എല്ലാവരും തന്നെ ഏറ്റുപിടിച്ചു. വളരെ പുച്ഛത്തോടു കൂടിയാണ് എല്ലാവരും അവരുടെ ആ പ്രസ്താവനയെ കണ്ടത്. മതസൗഹാർദ്ദം തകർക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയായിട്ടാണ്. ആ ഒരു സമയത്താണ് അനീഷ് കവാലം എന്ന് പറയുന്ന ഒരു പാസ്റ്ററിന്റെ ഒരു പ്രസംഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നത്. അത് അദ്ദേഹം ഹൈന്ദവ സമൂഹത്തിൽ നിന്ന് മാനസാന്തരപ്പെട്ട് ക്രൈസ്തവ മതം സ്വീകരിച്ച ഒരു കാലഘട്ടത്തിൽ ചെയ്ത ഒരു വീഡിയോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന്റെ നന്നേ ചെറുപ്പത്തിലുള്ള ഒരു മുഖമാണ് എനിക്കതിനകത്ത് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആ വീഡിയോ ഞാനൊന്ന് കാണിക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഓണമാ, നിങ്ങളല്ല മരണം. പെന്തിക്കോസുകാർ വരും ഇപ്പൊ ഓണം, പിന്നെ സ്തോത്രം. പെന്തിക്കോസുകാർ തന്നെ ഇപ്പൊ ഈ മെസ്സേജ് വിടുന്നെന്ന് കേൾക്കുന്നു, ഓണാശംസകൾ. നിനക്ക് ഭ്രാന്താ, നിങ്ങൾക്ക് മനസ്സിലാകാഴിയാണോ? ഓണാശംസകൾ. സകല വിരുന്നിനും പോവുക. ഇതൊക്കെയാ സഭയ്ക്കകത്ത് കർത്താവ് കാണാത്ത ഉള്ള വിരുന്നിനെല്ലാം പോയി നല്ല പെരുക്ക് പെരുക്കിയാ ഞായറാഴ്ച വന്നിരിക്കുക. മോവാബ്യരുമായിട്ട് ഇടകലർന്നു. അവരുടെ ദേവന്മാരുടെ ബലികൾക്ക് ഇവരെ ക്ഷണിച്ചു. ഇവര് പോയി ഭക്ഷിച്ചു. ഭക്ഷിക്കുക മാത്രമാണോ, അവരുടെ ദേവന്മാരെ നമസ്കരിക്കുകയും ചെയ്തു. അന്യാരാധന. ആരാധിക്കേണ്ടത് യേശുവിനെയാണ്. യേശു ക്രിസ്തുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. ആരാധനയ്ക്ക് യോഗ്യൻ യേശു ക്രിസ്തുവാ. അത് അത് പോരാഞ്ഞിട്ട് ഇവര് അന്യദൈവങ്ങളെ ആരാധിച്ചു എന്ന് പറഞ്ഞ നല്ല കഴിപ്പ് അവിടെ ചെന്ന് കഴിച്ചു. ഉപ്പേരി, പിന്നെന്തുവാ, കളിയടയ്ക്ക, ശർക്കര വരട്ടി. ഒരു വിദ്വാൻ ചോദിക്കുന്നു, ശർക്കര വരട്ടി ഇല്ലയോ എന്ന്. ഭയങ്കര സുപ്രസിദ്ധ രോഗശാന്ത ശാന്തി വരപ്രാർത്ഥന. പുള്ളി ചോദിക്കുന്ന കളി പിന്നെ ശർക്കര വരട്ടി എന്ത് ചെയ്യുന്നു? എല്ലാം കഴിക്കാനും എല്ലാം കുടിക്കാനും എല്ലായിടത്തും കൂടാനും എല്ലാം പാടാനും എല്ലാത്തിനും ആടാനും എല്ലാത്തിനും കൂടാനും.
അതിനകത്ത് അദ്ദേഹം പറയുന്ന കാര്യം, ഓണം പെന്തിക്കോസ്തുകാരും ആഘോഷിക്കാൻ പാടില്ല, കാരണം ആഘോഷിച്ചാൽ അത് വലിയ പാപമാണ്, ഓണാഘോഷം പാടില്ല, ഓണത്തിന്റെ ആശംസകളും പാടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം. അതിന് അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ചില കണ്ടുപിടുത്തങ്ങൾ വല്ലാണ്ട് ഞാനങ്ങ് ചിരിച്ചുപോയി. കളിയോടയ്ക്ക, ഉപ്പേരി, ശർക്കര പുരട്ടി, ഇതൊക്കെ ഹൈന്ദവരുടെ ഒരു പ്രോഡക്റ്റാണെന്നോ, അത് പെന്തിക്കോസുകാരോ ക്രിസ്ത്യാനികളൊക്കെ കഴിച്ചാൽ വല്ലാണ്ടങ്ങ് ദോഷമായി പോകും എന്നൊക്കെ രീതിയിലുള്ള പ്രസ്താവന. കഷ്ടം എന്നല്ലാതെ എനിക്കതിനെപ്പറ്റിയൊന്നും പറയാനില്ല. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ കണ്ടാറുണ്ട്, വിമർശനാത്മകമായ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ എല്ലാവരുമൊക്കെ കേൾക്കാറുണ്ട്, കുറേയൊക്കെ നല്ലതുമാണ്. എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള അന്ധമായ ചില കാര്യങ്ങൾ, അത് നമ്മൾ ഈ ഒരു ലോകത്തിൽ ജീവിക്കുമ്പോൾ സമൂഹ ജീവിയാണ്. നമ്മുടെ ചുറ്റുമുള്ളവരോടൊക്കെ നമ്മൾ സ്നേഹം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പ്രകടിപ്പിക്കണം. അങ്ങനെ കേരളത്തിലുണ്ട തനതായ ഒരു ആഘോഷമാണ് ഓണാഘോഷം. അതൊരു ഹൈന്ദവ ആഘോഷമാണെന്ന് എനിക്കിതുവരെയും എൻ്റെ പ്രായത്തിനുള്ളിൽ തോന്നിയിട്ടില്ല. അതായത് ചെറുപ്രായം മുതൽ ഓണം വരണേ ഓണം വരണേ എന്നുള്ള കാത്തിരിപ്പാണ്. കാരണം അന്നത്തെ കാലത്ത് ഒരു പുതിയ വസ്ത്രം കിട്ടുക, വയറു നിറച്ച് നല്ല വിഭവസമൃദ്ധമായ ആഹാരം കഴിക്കുക, ഒന്ന് വിരുന്ന് പോവുക, ഒരാഴ്ച സ്കൂളിൽ നിന്ന് അവധി കിട്ടുക, ഇതൊക്കെ ഒത്തിരി എന്തോക്കെ സന്തോഷമായിരുന്നു. അതിപ്പോഴും തന്നെ ഒരു നൊസ്റ്റാൾജിയായിട്ട് മനസ്സിലുണ്ട്. ഇപ്പൊ ഇവരൊക്കെ എന്തൊക്കെ പ്രസംഗിച്ചാലും ശരി, ഏതൊക്കെ മെസ്സേജ് കൊടുത്തെന്ന് പറഞ്ഞാലും ശരി, ലോകമുള്ളിടത്തോളം കാലം മലയാളി ഏത് നാട്ടിലുണ്ടോ അവർ ജാതി മത ഭേദമന്യേ ഇത് ആഘോഷിക്കുകയും ചെയ്യും. എല്ലാ മതത്തിലും തീവ്രവാദ സ്വഭാവമുള്ള ചിലരുണ്ട്. ഇസ്ലാം മതത്തിലുണ്ട്. ഇവിടേക്കാൾ ഉപരിയായിട്ട് സ്വർഗത്തിൽ അവർക്ക് വലിയ അനുഗ്രഹം കിട്ടും. അതുകൊണ്ട് ഇവിടെയുള്ള ബാക്കിയുള്ള അവരുടെ വിശ്വാസത്തിനപ്പുറത്തായിട്ട് ആരാണോ അവരെയൊക്കെ കാഫറുകളായിട്ട് മുദ്രകുത്തി അവരെ കൊല്ലുക പോലും ചെയ്യുന്നത് പുണ്യമാണെന്ന് പഠിപ്പിക്കുന്ന ഒരു വേദശാസ്ത്രമുണ്ട്. ഈ തീവ്രവാദികളൊക്കെ എന്ന് പറഞ്ഞാൽ തന്നെ ആഴമായ അള്ളാഹുലുള്ള വിശ്വാസമുള്ളവർ തന്നെയാണ്. പക്ഷെ അവരുടെ മാർഗം വല്ലാണ്ട് ക്രൂരമായിപ്പോയി. അതുപോലെ ഹിന്ദുമതത്തിൽ നോക്കിയാൽ അറിയാം, നമുക്കറിയാം ശശികലയെ പോലെയൊക്കെയുള്ള ചില തീവ്രവാദികളുണ്ട്. അവരുടെ വിഷം ചീറ്റുന്ന പ്രസംഗങ്ങളൊക്കെ കേട്ടാലേ നമ്മളങ്ങ് അന്താളിച്ചു പോകും. അതുപോലെയാണ് ഈ ടീച്ചറിന്റെ പ്രസംഗം, ഈ കവാലത്തിന്റെ പ്രസംഗം. ഒരു ഒരു ആശംസ അതേത് സന്ദർഭത്തിലായിക്കോട്ടെ, അത് നല്ലത് തന്നെയാണ്. പിന്നെ കാവാലം പറഞ്ഞൊരു കാര്യം, മൊവാബീരുമായിട്ടുള്ളതെന്ന് പറഞ്ഞ പോലെ ഹൈന്ദവർക്ക് അവരുടെ ഉത്സവങ്ങളുണ്ട്, അവരുടെ പൂജകളുണ്ട്, ഹോമങ്ങളുണ്ട്, അതൊക്കെ ഉണ്ട്. അതിനകത്തൊക്കെ ക്രിസ്ത്യാനികൾ പോയി പങ്കെടുക്കണമെന്നൊന്നും ആരും പഠിപ്പിക്കുന്നുമില്ല, ആരും അങ്ങനെ പോകുന്നതായിട്ട് എനിക്കൊട്ടറിവുമില്ല. അതോടൊപ്പം തന്നെ ആ അതിനുശേഷം അവരുടെ ദേവന് നിവേദിച്ചതായ പ്രസാദങ്ങളുണ്ട്. അതൊക്കെ ആ ആ വിശ്വാസമുള്ള അവരുടെ വിശ്വാസമുള്ള ആ അവർ കഴിക്കട്ടെ. എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ വീട്ടിൽ ഉറുമ്പ് കൂട്ടുക എന്ന് പറയുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. തിരുവോണത്തിൻ്റെ അന്ന് കുറേ ശർക്കരയും അരിപ്പൊടിയെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഉറുമ്പുകൾ വരുന്ന വഴിയിൽ കൊണ്ടുവന്ന് വെക്കുക. തിരുവോണ ദിവസം ഉറുമ്പുകൾ പോലും പട്ടിണി കിടക്കരുത് എന്ന് ഞങ്ങളുടെ നാട്ടിൽ ഒരു ചിന്തയുണ്ടായിരുന്നു. അത്രമാത്രം എല്ലാവരെയും സ്നേഹിക്കുക എന്ന് പറയുന്ന ഒരു സന്ദേശമാണല്ലോ ഈ ഓണത്തിനുള്ളത്. ആ ഒരു സന്ദേശം നമ്മൾക്ക് വരുന്ന തലമുറയ്ക്ക് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ, വെറുപ്പിന്റെ സന്ദേശം മാത്രം അടുത്ത തലമുറയ്ക്ക് കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അടുത്ത തലമുറ എങ്ങനെയാണ്? പക്ഷേ ഇന്നത്തെ തലമുറ അവർ കുറച്ചുകൂടെ വിശാലമാണ്. പഴയ മാമൂലിനേക്കാൾ ഉപരിയായിട്ട് അവർക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ട്, നല്ലത് ഏതാണോ അത് സ്വീകരിക്കാനുള്ള കഴിവുണ്ട്.
പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളം ഉണ്ടായതെന്ന്. പക്ഷേ പരശുരാമന് യുഗങ്ങൾക്ക് മുമ്പെയാണ് വാമനൻ അവതരിച്ചത്. അന്നിവിടെ കേരളമുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്, ശക്തമായ ഒരു ചോദ്യമാണ്. പിന്നെ മലയാള നാട് ഭരിച്ചിരുന്നു എന്ന് പറയുന്നു, അതും ശരിയാണോ? മലയാളം എന്നാണ് ഉണ്ടായത് എന്നുള്ളതും നമുക്കറിയാം. അതുകൊണ്ട് അതൊക്കെ അവിടെ വിട്ടേക്കുക. കള്ളവും ചതിവുമില്ലാത്തൊരു കാലം, എള്ളോളം പൊളിവചനമില്ലാത്തൊരു കാലം, മനുഷ്യരെല്ലാം ഒന്നുപോലെ ജീവിച്ചിരുന്നൊരു കാലം. അത് മിഥുനവും കർക്കിടക മാസത്തിലെ ആ പട്ടിണിക്ക് ശേഷം അന്തരീക്ഷം ഒന്ന് തെളിഞ്ഞപ്പോൾ, കൊയ്ത്തിന്റെ സമയമാകുമ്പോൾ, കൊയ്ത്തുത്സവത്തിന്റെ സമയമാകുമ്പോൾ എല്ലാവരും കൂടി ഒന്ന് സന്തോഷം പങ്കിടുക എന്ന് പറയുന്നത് അത് നല്ലതല്ലേ? അവരവരുടെ മതങ്ങളും അവരുടെ പൂജകളൊക്കെ, ഇപ്പം നമ്മുടെ തന്നെ ഞങ്ങളുടെ ഭാഷ പറഞ്ഞ കുർബാന, അത് വേറൊരു മതത്തിൽപ്പെട്ടവർ വന്ന് കുർബാന കൊള്ളാൻ തക്കവണ്ണം നമ്മളാരും പഠിപ്പിക്കുന്നില്ല. അത് നമ്മൾ നിരുത്സാഹപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ വിശ്വാസത്തിലുള്ളവരാണ് കഴിക്കേണ്ടത്. എന്നാൽ ഒരു ഒപ്പന നമ്മുടെ പിള്ളേരൊന്ന് പാടി കളിച്ചത് കൊണ്ടോ, ഒരു തിരുവാതിര നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്നിച്ചൊന്ന് കളിച്ചത് കൊണ്ടോ, ഒരു ക്രിസ്മസ് കാരോൾ എല്ലാ മതത്തിലും പെട്ടവർ ഒന്നിച്ചൊന്ന് പാടിയത് കൊണ്ടോ, ഒരു മാർഗം കളിപ്പാട്ട് പാടി കളിച്ചത് കൊണ്ടോ, ഇതിനകത്തൊക്കെ എന്തോ ദൈവകോപം വരാനാണ്. അടുത്തു നിൽപ്പോർ അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപനീശൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം എന്ന് മഹാകവി ഉള്ളൂർ പാടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ സഹജീവിക്ക് ഒരു സ്നേഹം, കരുതൽ, ഒന്നിച്ചൊന്ന് പോകാനൊരു മനസ്സ്, അത് പ്രദാനം ചെയ്യുക, അത് ശ്രേഷ്ഠമാണ്. മനുഷ്യരെ സ്നേഹിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കുന്ന തുല്യമാണെന്നാണ് ബൈബിള് പഠിപ്പിക്കുന്നത്. അത് എല്ലാവർക്കും ഓണത്തിന്റെ ആശംസകൾ നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.